ഹായ്, ഹലോ, ഞാനിന്നൊരു ചെറിയ വീഡിയോ തയ്യാറാക്കുകയാണ്. സർക്കാർ ക്വാറന്റൈനിലാണുള്ളത്. അപ്പോൾ എങ്ങനെയാണ് നമ്മൾ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുക, അതുപോലെ വോട്ടർ പട്ടിക എങ്ങനെ പരിശോധിക്കാം, നമുക്ക് എങ്ങനെ ഡൗൺലോഡ് ചെയ്തെടുക്കാം, അതുമായി ബന്ധപ്പെട്ട ചെറിയ വീഡിയോ. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് തിരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് നമ്മൾ നമ്മുടെ പേര് വോട്ടർ പട്ടികയിലുണ്ടോ, നമ്മുടെ പേര് വോട്ടർ പട്ടികയിൽ ചേർക്കേണ്ടത് എങ്ങനെയാണ്, അതുമായി ബന്ധപ്പെട്ട ചെറിയ വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, നമുക്ക് വീഡിയോയിലോട്ട് പോകാം. എങ്ങനെയാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാമെന്ന് നോക്കാം. അതിൻ്റെ ലിങ്കാണ് ഈ കാണുന്നത്. ഈ ലിങ്ക് ഞാൻ എൻ്റെ വീഡിയോയുടെ ഏറ്റവും താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കും കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ലിങ്കിലേക്ക് പോകാം. അപ്പോൾ ലിങ്കിലേക്ക് ലിങ്ക് തുറന്നാൽ നമ്മൾ ആദ്യം കാണുന്ന സെക്കൻഡ് ഒരു സൈറ്റാണ്. ഈ സൈറ്റിൻ്റെ മുകൾ ഭാഗത്തായിട്ട് കേരള സ്റ്റേറ്റ് എലക്സ് election കമ്മീഷൻ്റെ ഒരു എംബ്ലം കാണാം. നമ്മളതിൽ ഒന്ന് ടച്ച് ചെയ്യാം. അതിൽ ടച്ച് ചെയ്യുന്നേരം നമ്മൾ വോട്ട് ചേർക്കാനുള്ള ഓൺലൈൻ സർവീസിലേക്കാണ് പോകുന്നത്. ഒരുപാട് ഓൺലൈൻ സർവീസ് ഇതിൽ കാണാം. ഇത് നമുക്ക് ഭാഷ മാറ്റണമെങ്കിൽ ഈ മഞ്ഞ ബാറിലൊന്ന് ടച്ച് ചെയ്താൽ മതി. അതിൽ നമുക്ക് ഭാഷ മാറ്റാം. ഇംഗ്ലീഷ് വേണമെങ്കിൽ ഇംഗ്ലീഷ്, മലയാളം വേണമെങ്കിൽ മലയാളം മാറ്റാം. നമുക്ക് നേരെ സൈറ്റിലേക്ക് പോകാം. പേര് ഉൾപ്പെടുത്തുന്ന സൈറ്റിലേക്ക് പോകാം. ഇതിൽ നമ്മൾ ആദ്യം കൊടുക്കേണ്ടത് ജില്ലയാണ്. ജില്ല കൊടുക്കുക. നമ്മുടെ ഏതാണ് പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി ആണ് മുനിസിപ്പാലിറ്റി, അതിൻ്റെ പേര് കൊടുക്കുക. നമ്മളെ വാർഡ് വാർഡിൻ്റെ പേര് കൊടുക്കുക. നമ്മളെ വാർഡിൻ്റെ പേര് കൊടുത്ത ശേഷം പോളിംഗ് സ്റ്റേഷൻ കൊടുക്കുക. പിന്നെ നമുക്ക് ഈ കേരളത്തിലെ ഏതെങ്കിലും വാർഡിൽ വോട്ടുണ്ടോ എന്നുള്ളത് ചോദിക്കുന്നുണ്ട്. അത് നമ്മളില്ല എന്നുള്ളത് നോ കൊടുത്ത് മുന്നോട്ട് പോവുക. പിന്നെ വോട്ടർ പട്ടികയിൽ പേരുള്ള ഏതെങ്കിലും ബന്ധുവിൻ്റെ ക്രമ നമ്പർ കൊടുക്കുക. അവരായിട്ടുള്ള ബന്ധം കൊടുക്കുക. ക്രമ നമ്പർ കൊടുത്ത ആളായിട്ടുള്ള ബന്ധം കൊടുക്കുക. കുടുംബമാണെങ്കിൽ കുടുംബം, അയൽക്കാരനാണെങ്കിൽ അയൽക്കാരൻ എന്നുള്ള പേര് കൊടുക്കുക, അയൽക്കാരൻ എന്ന് കൊടുക്കുക. പിന്നെ നമ്മൾ കൊടുക്കേണ്ടത് നമ്മളെ പേരാണ്. ഇംഗ്ലീഷിൽ ആദ്യം ഇംഗ്ലീഷ് ടൈപ്പ് ചെയ്യാം. അതിനുശേഷം നമ്മൾ മലയാളത്തിൽ ടൈപ്പ് ചെയ്യാം. ഒന്നും കൂടി മലയാളത്തിൽ കൊടുക്കുക.
ഇങ്ങനെ അവരുടെ ഒരു കീബോർഡ് കാണാം. അത് നമ്മൾ മൈൻഡ് ചെയ്യേണ്ട. നമ്മൾ നമ്മളെ കീബോർഡിൽ തന്നെ മലയാളത്തിൽ ടൈപ്പ് ചെയ്ത് മുന്നോട്ട് പോവാം. സെക്സ് ഏതാന്ന് കൊടുക്കുക. മലയാള സ്ത്രീയാണ് സ്ത്രീ, പുരുഷൻ പുരുഷൻ കൊടുക്കുക. വീട്ടു നമ്പർ കൊടുക്കുക. ഉപ വീട്ടു നമ്പർ എന്ന് പറഞ്ഞാൽ നമ്മൾ അയൽവക്കത്തുള്ള വീട്ടു നമ്പറാണ് ചോദിക്കുന്നത്. അത് നമ്മളിപ്പോൾ അറിയില്ലെങ്കിൽ ഒഴിവാക്കുക. നമ്മളെ വീട്ടുപേര് കൊടുക്കാം. വീട്ടുപേര് ഇംഗ്ലീഷിൽ കൊടുത്തു. ഇനി നമ്മൾ വീട്ടുപേര് മലയാളത്തിൽ കൊടുക്കാം. ഞാൻ ഇവിടെ പേസ്റ്റ് ചെയ്യാണ്. സ്ഥലം കൊടുക്കുക. സ്ഥലം മലയാളത്തിൽ കൊടുക്കുക. ഒന്നും കൂടി മലയാളത്തിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കാം. ഞാനിത് ഇവിടെ കോപ്പി ചെയ്യാണ്, പേസ്റ്റ് ചെയ്തു. തപാൽ ഓഫീസ്, നമ്മൾ തപാൽ ഓഫീസ് കൊടുക്കുക, മലയാളത്തിൽ കൊടുക്കുക. ഞാൻ ഉപയോഗിക്കുന്ന മലയാളം കീബോർഡ് ജി ബോർഡാണ്. അത് കുറച്ച് അറിഞ്ഞു കഴിഞ്ഞാൽ അതിൽ ടൈപ്പ് ചെയ്യാൻ കഴിയും. നമ്മൾ എത്ര വർഷമായി താമസിക്കുന്നു എന്നുള്ളത് കൊടുക്കാം. സുമാർ കൊടുക്കാം. സുമാറല്ല, നമ്മൾ ഏകദേശം താമസിക്കുന്ന ഒരു വർഷം കൊടുക്കാം. മാസങ്ങൾ നമ്മൾ ഒഴിവാക്കാം. ജനനത്തീയതി കൊടുക്കാം. പൂജ്യം മൂന്ന്.
പ്രായം കൊടുക്കാം. കുറച്ച് ടൈം എടുക്കും ഇത് ചെയ്യണമെങ്കിൽ, എല്ലാം കറക്റ്റായിരിക്കണം. അതിനുശേഷം നമ്മുടെ രക്ഷകർത്താവിൻ്റെ പേര് കൊടുക്കാം. പ്രാദേശിക ഭാഷ ഒന്നുകൂടി കൊടുക്കാം. നമുക്കിത് പിന്നെ കോപ്പി ചെയ്ത് ഇവിടെ ഒന്ന് പേസ്റ്റ് ചെയ്യാം. ബന്ധം കൊടുക്കാം, അച്ഛനമ്മ എന്നുള്ള കൊടുക്കാം. താലൂക്ക്, മൊബൈൽ നമ്പർ കൊടുക്കാം. Mobile number, land phone, mobile number, code കൊടുക്കാം. ഇത്രയും കൊടുത്ത ശേഷം നമ്മൾ ഈ കച്ചയും കൂടി സബ്മിറ്റ് ചെയ്തിട്ട് കൊടുത്തിട്ട് സബ്മിറ്റ് ചെയ്യാം. മൊബൈൽ നമ്പറൊന്ന് നോക്കാം. എൺപത്തൊന്ന് ഇരുപത്തൊമ്പത് അറുപത്താറ് തൊള്ളായിരത്തി അറുപത്തി രണ്ട്. ഒന്ന് ചെക്ക് ചെയ്യാം. എൺപത്തൊന്ന് ഇരുപത്തൊമ്പത് അറുപത്താറ് തൊണ്ണൂറ്റാറ് ഇരുപത്തഞ്ച് തൊണ്ണൂറ്റാറ് ഇരുപത്തഞ്ച് മൊബൈൽ നമ്പർ കൊടുത്തു. ലാൻഡ് ഫോൺ നമ്പർ ഒഴിവാക്കാം. നമുക്ക് ഇതൊന്ന് വെച്ച് കൊടുത്തു സബ്മിറ്റ് ചെയ്യണം.
ഇങ്ങനെ ഒരു I D നമുക്ക് വരും, ആപ്ലിക്കേഷൻ I D. ഇതാണ് നമ്മുടെ ഹിയറിംഗ് ഡേറ്റ്. അതിൻ്റെ അത് നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാം. ഇവിടെ നമുക്ക് അപ്ലോഡ് ഫോട്ടോ, പ്രിൻറ്റ്, നമ്മുടെ ഹിയറിംഗ് നോട്ടീസ് പ്രിൻറ്റ് ചെയ്തെടുക്കാം. ഫോട്ടോ അപ്ലോഡ് ചെയ്യണമെങ്കിൽ അപ്ലോഡ് ചെയ്യാം. ഓക്കെ, ഇങ്ങനെയാണ് നമ്മൾ വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് ചേർക്കാൻ.
അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അതെല്ലാവർക്കും ഉപകാരപ്രദമാകുമെന്ന് വിചാരിക്കുകയാണ്. നല്ലൊരു വീഡിയോയുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കരുത്. ഇനി എങ്ങനെയാണ് നമ്മൾ വോട്ട് വോട്ടർ പട്ടിക ഡൗൺലോഡ് ചെയ്തെടുക്കുക എന്നുള്ളത് നമുക്ക് അടുത്ത വീഡിയോയിൽ ചെയ്യാം. Okay, good bye.